ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ തൃത്വൈകനാദം.
മിശിഹായിൽ പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കാണാൻ ശ്രമിച്ചതും ധ്യാനിക്കാൻ ശ്രമിച്ചതും പഴയ നിയമത്തിലെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ അവസാനിപ്പിച്ചത് പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്കുള്ള ആ ഒരു വ്യത്യാസം കൂടെ കണ്ടുകൊണ്ടാണ് നമ്മൾ അവസാനിപ്പിച്ചത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന്റെയും ഒരു വ്യക്തിയിൽ ആവസിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ചില വ്യത്യാസങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കാണുകയുണ്ടായി. ഇനിയുള്ള കുറച്ച് എപ്പിസോഡുകൾ നമ്മൾ പുതിയ നിയമത്തിലെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെക്കുറിച്ച്, അതിൽ വളരെ സുപ്രധാനമായി നമ്മൾ കാണേണ്ട, മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കാണാനും പഠിക്കാനും ശ്രമിക്കുകയാണ്. പുതിയ നിയമ ഭാഷയിൽ അല്ലെങ്കിൽ ഇന്നാണേലും നമ്മളൊക്കെ പറയുന്നതാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെക്കുറിച്ച്. വചനപ്രഘോഷകരായാലും ശരി, അല്ലെ പ്രാർത്ഥനയ്ക്ക് പോകുന്നവര്, ധ്യാനത്തിന് പോകുന്നവര്, അല്ലെ ധ്യാനം കൂടിയിട്ടുള്ളവര് ഒക്കെ പറയുന്ന ഒരു കാര്യമാണ് അഭിഷേകം. അഭിഷേകം കിട്ടിയെന്ന് പറയും. ധ്യാനം കൂടിയപ്പോൾ എനിക്ക് ശക്തമായൊരു അഭിഷേകം കിട്ടി, എന്താണ് ഈ അഭിഷേകം എന്ന് പറയുന്നത്? പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എന്ന് പറയുന്നത് ചിലരുദ്ദേശിക്കുന്നത് ധ്യാനം കൂടിയപ്പോൾ അവർക്ക് ചിലപ്പോൾ കിട്ടിയ ഐന്ദ്രികമായ ഇന്ദ്രിയപരമായ ഏതെങ്കിലും ഒരു അനുഭവത്തെക്കുറിച്ചാകാം, അതല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു ദർശനമാകാം, അല്ലെ ധ്യാനത്തിന്റെ സമയത്ത് പരിശുദ്ധാത്മാവ് അവർക്ക് കൊടുത്തൊരു വലിയ മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ശക്തമായൊരു തോന്നലാകാം, തീരുമാനമാകാം. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങളാകാം. ഒന്നോ രണ്ടോ ചില സംഭവങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ചില തങ്ങൾക്കുള്ളിൽ അനുഭവപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമല്ല അഭിഷേകം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം. ബൈബിൾ പരമായി അഭിഷേകം എന്തെന്നുള്ളതാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്, പഠിക്കാൻ. അത് വളരെ അത്യാവശ്യമായ കാര്യമാണ്, പഠിച്ചിരിക്കണം അത്. കാരണം ഇതറിയാതെ പലപ്പോഴും തെറ്റിദ്ധാരണപരമായിട്ടാണ് ഈ അഭിഷേകത്തെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ലഭിക്കുന്ന അഭിഷേകത്തിൽ നിലനിൽക്കാൻ അല്ലെങ്കിൽ ഈ അഭിഷേകത്തെക്കുറിച്ച് തിരിച്ചറിയാനായിട്ട് നമുക്ക് പറ്റാതെയും പോവുകയാണ്. പുതിയ നിയമത്തിലെ അഭിഷേകത്തെക്കുറിച്ച്, പരിശുദ്ധാത്മാഭിഷേകത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും അത് സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോഴും അതിൽ എനിക്ക് തോന്നുന്നത് വളരെ കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്ന ഒരു വചനമുണ്ട്. ആ വചനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഇനിയുള്ള ക്ലാസുകൾ കാണുന്നത്. ആ കേന്ദ്രബിന്ദുവായി നിൽക്കുന്ന വചനം എഫേസൂസുകാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനമാണ്. 5-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വചനം, 19ഉം 20ഉം വചനങ്ങളൂടെ കൂട്ടാം. 18-ാമത്തെ വചനം ഇങ്ങനെയാണ്: നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. ഇതാണ് വളരെ മർമ്മപ്രധാനമായി ബൈബിൾ തരുന്ന ഒരു വളരെ സുന്ദരമായ അതുപോലെ തന്നെ വളരെ പ്രകടമായ വിധത്തിലുള്ള അഭിഷേകത്തെക്കുറിച്ച് ഒത്തിരിയേറെ നമുക്ക് ധ്യാനിക്കാനുള്ള ഒരു വചനമാണിത്. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ നിങ്ങൾ പൂരിതരാകുവിൻ. ഇതാണ് പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്ന ഒരു ആഹ്വാനം. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ആത്മാവിനാൽ നിറയാതെ ജീവിതമില്ല. പരിശുദ്ധാത്മാവിനാൽ നിറയാതെ ഒരു വ്യക്തിക്ക് വാസ്തവത്തിൽ ക്രിസ്ത്യാനി, യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാൻ പറ്റിയല്ല. മാമോദിസ സ്വീകരിച്ച് ഒരു ക്രിസ്ത്യാനിയായിട്ട് ഞായറാഴ്ച പള്ളിയിൽ പോയി അല്ലെങ്കിൽ അപ്രകാരം ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ടല്ല. അതല്ല യഥാർത്ഥ ക്രിസ്ത്യാനി. യഥാർത്ഥ ക്രിസ്ത്യാനി യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ച വ്യക്തിയാണ്. പക്ഷെ ഈ അഭിഷേകം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അതും നമ്മൾ തെറ്റിദ്ധരിക്കും.
അതുകൊണ്ടും ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിക്കുക, ആത്മാവിൽ അഭിഷേകം സ്വീകരിച്ച വ്യക്തികളായി ജീവിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുക, ഇതിങ്ങനെയുള്ള ചില വചനങ്ങൾ ബൈബിളിൽ കാണാൻ പറ്റും. ആത്മാവിനാൽ പൂരിതരാകുക, അഭിഷേകം എന്ന് പറയുന്ന വാക്ക് അതുകൊണ്ട് ബൈബിളിൽ, എങ്കിൽ തന്നെയും ആത്മാവിനാൽ പൂരിതരാകുക, ആത്മാവിനാൽ നിറയുക, ആത്മാവിനെ ധരിക്കുക, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ അപ്പസ്തോല നടപടി പുസ്തകത്തിലും പൗലോസ് എഴുതിയ ലേഖനത്തിലും ഒക്കെ കാണുന്നുണ്ട്. അഭിഷേകത്തെക്കുറിച്ച് യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവന്റെ അഭിഷേകം നമ്മളെല്ലാം പഠിപ്പിക്കും പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ആത്മാവിനെ കുറിച്ച് ആണത് പറയുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നിറയുക അഥവാ പൂരിതമാവുക, രണ്ടും ഒരേ അർത്ഥത്തിലാണ്. നിറയുക, പൂരിതമാവുക. ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് ഭാഷയിലെ ആ വാക്കുകൂടെ മനസ്സിലാക്കിയാൽ അഭിഷേകത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. എഫേസോസ് ലേഖനം 5:18 ഉപയോഗിച്ചിരിക്കുന്ന പൂരിതമാവുക അല്ലെങ്കിൽ നിറയുക എന്നതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക്, ഗ്രീക്ക് ഭാഷയിലെ വാക്ക് പ്ലെറൗസ്തെ എന്ന വാക്കാണ്. പ്ലെറൗസ്തെ എന്ന വാക്കിനെ നമ്മൾ മലയാളത്തിൽ അതിനെ തർജ്ജമ ചെയ്തിരിക്കുന്നത് നിറയുക അല്ല പൂരിതമാവുക എന്നൊക്കെയാണ്. ബി ഫിൽഡ് എന്നാണ്. വാസ്തവത്തിൽ ഗ്രീക്ക് ഭാഷയിലെ ഈ പ്ലെറൗസ്തെ എന്ന വാക്കിന്റെ വാച്യാർത്ഥം നിറഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ്. ബി ബീയിങ് കെപ്റ്റ് ഫിൽഡ് എന്നാണ്. നിറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പം നിറയുക എന്ന് പറയുന്നതും നിറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്നതും രണ്ടും രണ്ട് അർത്ഥങ്ങളാണ്. അതുകൊണ്ട് തന്നെ അഭിഷേകം, പരിശുദ്ധാത്മാവിനാൽ നിറയുക, പൂരിതമാവുക എന്ന് പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞത് എന്താണെന്നുള്ളതും നമ്മൾ ഇന്ന് ഗ്രഹിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം, അതിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. എന്നിട്ടോ ദൈവവചനം നമുക്ക് പറഞ്ഞു തരുന്ന അഭിഷേകത്തെ സ്വീകരിച്ച് ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അപ്പൊ ഇവിടെ ഈ ഗ്രീക്ക് ഭാഷയിലുള്ള വർത്തമാനകാലത്തിലുള്ള ക്രിയാപദത്തിന് ഏതെങ്കിലും ഒരു പ്രവൃത്തി എന്നതിനേക്കാളേറെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം പ്ലറൗസ് എന്ന വാക്കിന്റെ അർത്ഥം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ്, എന്നോ ഒരിക്കൽ സംഭവിച്ച ഒരു പ്രവൃത്തി ആയിട്ടല്ല അതിനെ കാണേണ്ടത്. പലപ്പോഴും നോക്കിയോ, പലരും അഭിഷേകത്തെ മനസ്സിലാക്കുന്നത് എന്നോ ഒരിക്കൽ സംഭവിച്ച ഒരു കാര്യമായിട്ടല്ലേ. അതിനെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്. പക്ഷെ അതല്ല അഭിഷേകം. അത് അഭിഷേകത്തിന്റെ ഒരു തുടക്കമായിരിക്കാം. പക്ഷെ അഭിഷേകം എന്ന് പറയുന്നത് ഒരിക്കൽ സംഭവിക്കുന്ന ഒരു പ്രവൃത്തിയല്ല, അനുഭവമല്ല, എന്നോ ഒരു കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു അഭിഷേകമല്ലത്. പിന്നെയോ തുടർന്ന് തുടർന്ന് വീണ്ടും വീണ്ടും അനുഭവിക്കേണ്ട, വീണ്ടും വീണ്ടും ആവർത്തിച്ചനുഭവിക്കേണ്ട ഒന്നാണ് ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. അപ്പോൾ മാത്രമേ അത് അഭിഷേകമാകുന്നുള്ളൂ എന്നുള്ളതാണ്.
ചിലർ പറയാറില്ലേ, ഞാൻ 1985 പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ചപ്പോൾ എന്നൊക്കെ പറഞ്ഞ് ചിലർ പറയാറുണ്ട്, സാക്ഷ്യങ്ങൾ പറയാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പോലും അങ്ങനെ മറ്റുള്ളവരോട് പറയാറുണ്ട്. 1985-ലോ 90-ലോ നിനക്ക് കിട്ടിയ അഭിഷേകം അന്ന് കിട്ടിയ അഭിഷേകമായിട്ട് ഇന്നും തുടർന്നു കഴിഞ്ഞാൽ അത് അഭിഷേകമാകുന്നില്ല. കാരണം അതല്ല അഭിഷേകം. അഭിഷേകം എന്ന് പറയുന്നത് അന്ന് ലഭിച്ചതാകാം, പക്ഷെ എന്ത് ചെയ്യണം? അന്ന് ലഭിച്ച അഭിഷേകം വീണ്ടും വീണ്ടും തുടർന്ന് തുടർന്ന് ആവർത്തിച്ചാവർത്തിച്ച് വീണ്ടും ഈ അഭിഷേകത്തിൽ വളരേണ്ടതുണ്ട്. ഈ അഭിഷേകം വീണ്ടും വീണ്ടും നിറയേണ്ടതുണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ നിറവെന്ന് പറയുന്നത് നമ്മൾ, എനിക്കും അത് നിങ്ങൾക്കും അത് ആയിരിക്കും. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമുക്ക് കൂദാശകൾ ലഭിച്ചെങ്കിലും അത് വീണ്ടും വീണ്ടും സ്വീകരിക്കാൻ പറ്റിയല്ല. മാമോദിസ, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം, ഇങ്ങനെയുള്ള കൂദാശകളൊന്നും ഒന്നിലധികം പ്രാവശ്യം സ്വീകരിക്കാൻ പറ്റിയല്ല. അപ്പൊ അത് വീണ്ടും വീണ്ടും സ്വീകരിക്കണമെന്നല്ല വചനം പറയുന്നത്. പിന്നെയോ തുടർന്നുള്ള അഭിഷേകമാണ് സ്വീകരിക്കേണ്ടത്. അവിടെ സ്വീകരിച്ച കൗദാശികമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ വീണ്ടും വീണ്ടും നമ്മളിൽ നിറച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ മാത്രമാണ് ഒരു വ്യക്തി യഥാർത്ഥമായി അഭിഷേകം ഉള്ള വ്യക്തിയായി മാറുന്നത്. നമുക്കിതിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഒരു ഭാഗം നമ്മളിപ്പോൾ ധ്യാനിച്ച് തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ആഴ്ചയിലായിരിക്കും നമ്മൾ ധ്യാനിക്കുക. ഇതിന് ഞാൻ ചെറിയൊരു ഉദാഹരണത്തിലൂടെ പറയാം. ഒരമ്മച്ചി കുട്ടികളോട്, രണ്ട് മക്കളുണ്ട്, മക്കളോട് പറയുകയാണ്, മക്കളെ നിങ്ങൾ കാട്ടിൽ പോയി വിറക് പെറുക്കിക്കൊണ്ടുവാ. അവിടെ അമ്മച്ചി വിറകെല്ലാം കൂട്ടിയിട്ടിട്ടുണ്ട്, ഒത്തിരി വിറകുണ്ട്. അപ്പൊ പിള്ളേരോട് പറയുകയാണ്, നിങ്ങൾ കാട്ടിൽ പോയിട്ട് ആ വിറകെല്ലാം എടുത്തോണ്ട് വാ. പിള്ളേരെന്ത് ചെയ്യുന്നു? പിള്ളേര് പോയി. കുട്ടികൾ പോയിട്ട് അവിടെ നിന്ന് അവർ കുറച്ച് വിറക് പോയിട്ട് അതെടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അത് ഒന്നുപോലും അടുപ്പിൽ കത്തിക്കാനുള്ളതില്ല. അവർ കൊണ്ടുവന്നിട്ടിട്ട് അവര് അവരുടെ ജോലി നിർത്തി. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, നിങ്ങളെന്താണ്, നിങ്ങൾ വിറക് കൊണ്ടുവന്നില്ലല്ലോ, വിറക് നിങ്ങൾ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ. പറഞ്ഞ അവർ പറയും, ഓവല്ലോ ഞങ്ങൾ കൊണ്ടുവന്നല്ലോ, കണ്ടില്ലേ ഇത്. അപ്പോൾ അമ്മച്ചി പറയുകയാണ്, ഇതിങ്ങനെയല്ല, എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ വീണ്ടും വീണ്ടും പോണം, നിങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ഇത്രേ കാണുള്ളൂ. എങ്കിലും എന്ത് ചെയ്യണം? നിങ്ങൾ വീണ്ടും വീണ്ടും പോയി അത് വീണ്ടും വീണ്ടും കൊണ്ടുവന്ന് വിടണം. അങ്ങനെ എന്ത് ചെയ്യണം? അവിടെയുള്ളത് മുഴുവനും ഇവിടെ കൊണ്ടുവന്നിടണം. അതാണ് അമ്മച്ചി അർത്ഥമാക്കിയത്. അപ്പൊ പിള്ളേർ പറഞ്ഞു, അങ്ങനെ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. അപ്പം അത് പറഞ്ഞില്ലെങ്കിലും അതിൽ അർത്ഥം എന്താണ്? അർത്ഥം വീണ്ടും വീണ്ടും അത് കൊണ്ടുവരണം, അങ്ങനെ അത് മുഴുവനും ഇവിടെ കൊണ്ടുവരണം എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നാം വീണ്ടും വീണ്ടും നിറയപ്പെടേണ്ടതുണ്ട് എന്നുള്ള ഒരു വസ്തുത പലപ്പോഴും പല വിശ്വാസികളും മറന്നു പോകുന്ന ഒരു കാര്യമാണ്. നമ്മൾ വീണ്ടും വീണ്ടും നിറയേണ്ടതുണ്ട്.
ഏതെങ്കിലും പ്രാർത്ഥനയുടെ അവസരത്തിലോ ധ്യാനത്തിന്റെ അവസരത്തിലോ വ്യക്തിപരമായോ അല്ലെങ്കിൽ സമൂഹമായോ എല്ലാം പ്രാർത്ഥിച്ച അവസരത്തിൽ അല്ലെങ്കിൽ ഒരു കരിസ്മാറ്റിക് ധ്യാനത്തിൽ പങ്കെടുത്ത അവസരത്തിൽ ഒക്കെ നമുക്ക് ലഭിച്ച അഭിഷേകം അത് അതിൽ തന്നെ നിൽക്കുകയല്ല ചെയ്യേണ്ടത്. പിന്നെയോ വീണ്ടും വീണ്ടും അതേ അനുഭവത്തെ തുടർന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അത് തുടർന്നും സ്വന്തമാക്കിക്കൊണ്ടിരിക്കേണ്ടതാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. നിറയുക അല്ലെങ്കിൽ പൂരിതമാവുക എന്ന വാക്ക് മലയാളത്തിൽ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യം, ഒരു ഗ്ലാസ്സിലെ വെള്ളം അല്ലെങ്കിൽ എന്താണ് ഇടുക്കി ഡാം നിറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അർത്ഥമാക്കുന്നത്? ഇടുക്കി ഡാമിന് ഉൾക്കൊള്ളാൻ പറ്റിയ വിധത്തിലുള്ള അളവ് മുഴുവൻ അത് നിറഞ്ഞു. അതാണ് ഒരു ഗ്ലാസ് നിറയെ വെള്ളം എന്ന് പറഞ്ഞാൽ ആ ഗ്ലാസ്സിന് ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു അളവുണ്ട് വെള്ളത്തിന്റെ, ആ അളവ് അത് നിറച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ പറയുമ്പം പലപ്പോഴും വിചാരിക്കുന്ന എന്താണ്, നമ്മുടെ ഹൃദയം പരിശുദ്ധാത്മാവിനാൽ നിറയണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന പാത്രം ചെറുതാകാം, അതില് പരിശുദ്ധാത്മാവിനെ അതിന്റെ അളവിൽ കൊള്ളാവുന്നിടത്തോളം നിറയ്ക്കുക എന്നാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത്, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ അർത്ഥമാക്കുന്ന അങ്ങനെയാണ്. വാസ്തവത്തിൽ അഭിഷേകം എന്ന് പറയുന്നത് ഇതിനേക്കാൾ അപ്പുറത്ത് എത്രയോ ആഴമായ അർത്ഥമുള്ള ഒന്നാണ് ഈ പ്ലറൗസ്തെ അല്ലെങ്കിൽ പൂരിതമാവുക, പരിശുദ്ധാത്മാവിനാൽ നിറയുക എന്ന് പറയുന്ന അനുഭവം. ഈ പ്ലറൗസ്തെ എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കിന് പ്രധാനമായും മൂന്ന് അർത്ഥങ്ങളുണ്ട്. ഇത് എന്തിനാണ് ഞാൻ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥമായ അഭിഷേകം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇത് നമ്മെ സഹായിക്കുന്നതാണ്. ഒന്നാമത്തെ അർത്ഥം, പ്ലറൗസ്തെ എന്നതിന്റെ മൂന്ന് അർത്ഥതലങ്ങളിൽ ഒന്നാമത്തെ അർത്ഥം പ്രഷർ, സമ്മർദ്ദം എന്നുള്ളതാണ്. എന്താണ് സമ്മർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പായ്ക്കപ്പല് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്, ചലിക്കുന്നത്? പായ്ക്കപ്പലിന്റെ പായയുടെ മേലടിക്കുന്ന കാറ്റ്, ആ കാറ്റിന്റെ സമ്മർദ്ദം മൂലമാണ് ഈ കപ്പൽ ചലിക്കുന്നത്. അപ്പം ഈ കാറ്റടിച്ച് ഈ കാറ്റിന്റെ സമ്മർദ്ദത്തിൽ ഈ പായിലേക്ക് അടിക്കുന്ന സമ്മർദ്ദത്തിലാണ് ഈ കപ്പൽ മുഴുവനും അനങ്ങുന്നത് അല്ലെങ്കിൽ ചലിക്കുന്നത്. അപ്പം ആത്മാവിനാൽ നിറയുന്ന ഒരു വ്യക്തി സ്വന്തം ഇച്ഛയാലോ സ്വന്തം ഇഷ്ടങ്ങളാലോ ആഗ്രഹങ്ങളാലോ അല്ല നയിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാകണം. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടൊരു വ്യക്തി അതിനുശേഷവും സ്വന്തം ഇഷ്ടമാണ് ചെയ്യുന്നതെങ്കിൽ, സ്വന്തം താല്പര്യങ്ങളാണ് അവൻ നിവർത്തിക്കുന്നതെങ്കിൽ, സ്വന്തം ഇഷ്ടപ്രകാരമാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ ആ വ്യക്തി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. അതല്ല പരിശുദ്ധാത്മാവിനാൽ നിറവ്, പരിശുദ്ധാത്മാവിൽ നിറവ് അഭിഷേകം എന്ന് പറയുന്നത്. യഥാർത്ഥമായ പരിശുദ്ധാത്മാഭിഷേകം ഒരു വ്യക്തിയെ നയിക്കുന്നത് ഈ ആത്മാവിന്റെ സമ്മർദ്ദത്തിൽ ചലിക്കപ്പെടുന്ന ജീവിതമാക്കി മാറ്റുമ്പോഴാണ്.
ഇതാണ് വാസ്തവത്തിൽ ബൈബിൾ നമുക്ക് പറഞ്ഞു തരുന്ന ആ പരിശുദ്ധാത്മാവിനുള്ള പൂരിതമാകുന്ന അനുഭവം എന്ന് പറയുന്നത്. പലപ്പോഴും എന്താണെന്നറിയാമോ? പലപ്പോഴും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ട് സ്വന്തം ഇഷ്ടപ്പടി, സ്വന്തം താല്പര്യങ്ങളിലൂടെയാണ് വ്യക്തികൾ പോകുന്നത്. സ്വീകരിച്ച പരിശുദ്ധാത്മാവിന്റെ ഇഷ്ടങ്ങളോ അതിന്റെ സമ്മർദ്ദത്താലോ അല്ല നമ്മൾ ചലിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കുക, നമ്മൾ പലപ്പോഴും പല ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ പോലും അതിന്റെ ചാലക ശക്തി, അതിനെ ചലിപ്പിക്കുന്ന ശക്തി എന്ന് പറയുന്നത് ദൈവഭക്തിയോ പരിശുദ്ധാത്മാവ് നമുക്കുള്ളിൽ തന്ന അഭിഷേകമോ നിറവോ അല്ല, ആയിരിക്കില്ല. പലപ്പോഴും ഒത്തിരി പേർക്ക് അങ്ങനെ ഉണ്ടാകാം. ആത്മാവിനാൽ പ്രചോദിതമായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. പക്ഷെ നല്ല കാര്യം ചെയ്തു എന്ന് കരുതി എല്ലാ നല്ല കാര്യങ്ങളുടെയും പിന്നിൽ ചാലക ശക്തിയായി പരിശുദ്ധാത്മാവാകണമെന്ന് നിർബന്ധമില്ല. ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, നിങ്ങളൊരു ഭിക്ഷുവിന്, നിങ്ങളുടെ മുമ്പിൽ സഹായം അഭ്യർത്ഥിച്ചു വന്നൊരു ഭിക്ഷുവിന് നിങ്ങൾ പൈസ കൊടുക്കുന്നു. കയ്യിൽ തപ്പി നോക്കി കഴിഞ്ഞപ്പോൾ 10 രൂപയുണ്ട്, 10 രൂപ കൊടുത്തു. പിറ്റേ പ്രാവശ്യം ഇയാൾ വന്നപ്പോൾ നിങ്ങളുടെ കയ്യിൽ 50 രൂപ നോട്ടുണ്ട്. ആ 50 രൂപ നോട്ടെടുത്ത് ആൾക്ക് കൊടുത്തു. അപ്പം ഭിക്ഷു ഭയങ്കര സന്തോഷമായി കൈകൂപ്പി നിങ്ങളെ വണങ്ങിയിട്ട് പറഞ്ഞു, സാറേ, സാറ് ഭയങ്കര വലിയൊരു മനുഷ്യനാണ്, താങ്കളുടെ വലിയ മനസ്സാണ്, താങ്കൾ എന്റെ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞു കൂട്ടിക്കോ. നമ്മള് അത് കേട്ട് നല്ല സന്തോഷത്തോടെ തിരിച്ചു പോവുകയാണ്. അയാളും തിരിച്ചുപോയി. വാസ്തവത്തിൽ നമ്മളത് ചെയ്തു. പിന്നെ അദ്ദേഹം വരുന്നു. ആ ഭിക്ഷു വരുമ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾ നമുക്ക് പ്രേരണയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അടുത്ത പ്രാവശ്യം വന്നപ്പോഴും അല്പം പൈസയൊക്കെ കൂട്ടി കൊടുക്കുകയാണ്, 100 രൂപ കൊടുക്കുകയാണ്. അപ്പം ഭിക്ഷുവിന് ഭയങ്കര സന്തോഷം, കാരണം ആരും കൊടുക്കാറില്ലാത്തതാണ് 100 രൂപ. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷം. അദ്ദേഹം പറഞ്ഞു, സാർ നിങ്ങൾ തന്നെയാണ് ദൈവം. അപ്പോൾ അത് കേട്ടപ്പോൾ നമുക്കുള്ളിൽ ഒരു സന്തോഷമൊക്കെ ഉണ്ടായി കാണും. നോക്കുക, നമ്മൾ ചെയ്യുന്നൊരു ചാരിറ്റിയാണ്, ഒരു ഉപവി പ്രവൃത്തിയാണ്, കാരുണ്യ പ്രവൃത്തിയൊക്കെയാണ്. പക്ഷെ അതിനെ ചലിപ്പിക്കുന്ന ആ ശക്തി സത്യത്തിൽ ദൈവത്തിന്റെ ആഹ്വാനമോ ദൈവവചനമോ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണോ? ഒരു ഭിക്ഷക്കാരനായിരുന്നാലും ശരി, അവന്റെയും ബഹുമാനം, ആദരവ് അത് ലഭിക്കണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ചില നല്ല കാര്യങ്ങളുടെ പോലും ചാലകശക്തിയായി നിൽക്കുന്നത് ചിലപ്പോൾ നമുക്ക് കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മുടെ ആത്മാവിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ചില, കാരണം 2 രൂപ മേടിച്ചു, എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇത്രയേ ഉള്ളൂ, അത് മേടിച്ചിട്ട് അവൻ ഇങ്ങനെ പറയുന്നു. കാരണം നമുക്ക് നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി മറ്റെന്തോ ആണ്. ഈ സന്ദർഭത്തിൽ നോക്കുക, പരിശുദ്ധാത്മാവാണ് നിങ്ങളെ നയിക്കുന്നതെങ്കിൽ, പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായിട്ടാണ് നിങ്ങളൊരു ചാരിറ്റി ചെയ്യുന്നതെങ്കിൽ, ഉപവിപ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ, തീർച്ചയാണ് ഭിക്ഷു തിരിച്ച് നിങ്ങളെ അവമാനിച്ചാലും നിങ്ങളെ നയിക്കുന്ന ശക്തിയാൽ നിങ്ങൾ തുടർന്നു പോകും. നിങ്ങളുടെ ഉള്ളിൽ ഭാവമാറ്റം ഉണ്ടാകണമെന്നില്ല.
നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ഒരു മനുഷ്യനല്ലേ, മാനുഷികമായിട്ട്. അത് ഇവിടെയാണ് പ്രശ്നം വരുന്നത്. പരിശുദ്ധാത്മാവിനാൽ പൂരിതനായ ഒരു വ്യക്തി, ഈ വ്യക്തി നയിക്കപ്പെടുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. ഈ വ്യക്തിയെ ചലിപ്പിക്കുന്നത് ആത്മാവാണ്. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ചലനമായിരിക്കണം, പരിശുദ്ധാത്മാവെന്ന ആ സമ്മർദ്ദമായിരിക്കണം നമ്മുടെ തീരുമാനങ്ങളുടെ ശക്തിയായിട്ട് മാറേണ്ടത്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ അവനെടുക്കുന്ന തീരുമാനങ്ങൾ, അവനെടുക്കുന്ന സ്റ്റെപ്പുകള്, അവന്റെ മുമ്പോട്ടുള്ള യാത്രകൾ, അവന്റെ സകലവിധത്തിലുള്ള വ്യാപാരങ്ങൾ, അതിനെല്ലാം നയിക്കുന്നത് ആത്മാവായി മാറുമ്പോഴാണ് വാസ്തവത്തിൽ അഭിഷേകമുള്ള വ്യക്തിയായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ അഭിഷേകമുള്ള വ്യക്തിയുടെ ലക്ഷണം അതാണ്. ഇതാണ് ആത്മാവിനാൽ നിറയുക എന്ന് പറയുന്നതിന്റെ ഒന്നാമത്തെ അർത്ഥതലം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒന്നാമത്തെ കാര്യം ആയിട്ട് ഇവിടെ നമ്മൾ സൂചിപ്പിച്ച കാര്യം, പരിശുദ്ധാത്മാവെന്ന സമ്മർദ്ദത്താൽ ചലിക്കപ്പെടുന്ന ഒരു ജീവിതമായി നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടുമ്പോൾ മാത്രമാണ് അഭിഷേകം എന്ന് പറയാൻ പറ്റൂ എന്നുള്ളതാണ്. പൗലോസ് അപ്പസ്തോലൻ പല ഭാഗങ്ങളിലൂടെ ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് താൻ. പൗലോസ് പറയുന്നത് നോക്കുക, കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ 9 മുതലുള്ള വചനങ്ങൾ തൊട്ട് മൂന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വചനം വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ ഒന്നിച്ച് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു മൂന്ന് കൂട്ടം മനുഷ്യരെ കുറിച്ച് കാണാൻ സാധിക്കും. ഒന്ന് പ്രാകൃത മനുഷ്യൻ, നാച്ചുറൽ മാൻ. രണ്ട് ജഡിക മനുഷ്യൻ, മൂന്ന് ആത്മീയ മനുഷ്യൻ. നമുക്കിപ്പം അത് അങ്ങനെ മൂന്ന്, പ്രാകൃത മനുഷ്യൻ അല്ലെങ്കിൽ അത് ദൈവത്തെ യേശുക്രിസ്തുവുമായിട്ടുള്ള അറിവിന്റെ വെളിച്ചത്തിലാണിത്. യേശുവിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ യേശുവിനെ അറിയുന്നതിനനുസരിച്ച് ആസ്പദമാക്കി മനുഷ്യൻ മൂന്ന് തരത്തിലുണ്ടാകാം. ഒന്ന് പ്രാകൃത മനുഷ്യൻ, അവന് യേശുവിനെ കുറിച്ച് ഒട്ടും അറിയില്ല. രണ്ട് ആത്മീയ മനുഷ്യൻ, അവൻ യേശുവിനെ അറിയുന്നു, ആത്മാവിനെ സ്വീകരിച്ചവൻ, ആത്മാവിനാൽ നയിക്കപ്പെടുന്നു, ആത്മാവിനാൽ നിറയപ്പെട്ടവനാണ് ആത്മീയ മനുഷ്യൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ആളാണ് ജഡിക മനുഷ്യൻ. ജഡിക മനുഷ്യൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച വ്യക്തിയാകാം, പക്ഷേ സ്വീകരിച്ച ആത്മാവിനാൽ നയിക്കപ്പെടാത്ത വ്യക്തിയാണ്. ഇതിന്റെ ആഴങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് ധ്യാനിക്കാം. ഇവിടെ സൂചിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ ഒന്നാമത്തെ പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ ഒന്നാമത്തെ അർത്ഥതലത്തിൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കളാണെന്നുള്ള ദൈവവചനത്തെ കൂടെ ഓർക്കുക. ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവമക്കളാണ്. റോമാലേഖനത്തിന്റെ 8-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന കാര്യമാണ്. 8-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വചനം, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരായിട്ട് മാറുന്നു. അപ്പം പരിശുദ്ധാത്മാവെന്ന ആ സമ്മർദ്ദത്തിൽ, പരിശുദ്ധാത്മാവെന്ന ആ ചാലകശക്തിയാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതമാക്കി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ച വ്യക്തി മാറണം.
85-ലോ 1990-ലോ 2000-ലോ 2017-ലോ ആകട്ടെ, നീ എപ്പോ അഭിഷേകം സ്വീകരിച്ച വ്യക്തിയായിരുന്നാലും ശരി, അപ്പോൾ മുതൽ എന്തായിരിക്കണം? നിന്നെ നയിക്കുന്ന ശക്തി പരിശുദ്ധാത്മാവായിരിക്കണം. നിന്റെ കുടുംബത്തെ നയിക്കുമ്പോൾ, നിന്റെ ജോലികളില് നീ എടുക്കുന്ന തീരുമാനം എല്ലായിടത്തും ഈ ആത്മാവായിരിക്കണം നിനക്ക് ചാലക ശക്തിയായി അല്ലെങ്കിൽ സമ്മർദ്ദ ശക്തിയായി മാറേണ്ടത്. പൗലോസ് തുടർന്ന് ഒരു വചനമുണ്ട്, ഗലാത്യ ലേഖനം 5:16. ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് വ്യാപരിച്ചാൽ ജഡമോഹങ്ങളെ നമ്മൾ തൃപ്തിപ്പെടുത്തുകയില്ല എന്ന്. അപ്പം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. പരിശുദ്ധാത്മാവിന്റെ ചാലകശക്തിയാൽ, പരിശുദ്ധാത്മാവെന്ന ചാലകശക്തിയാൽ നയിക്കപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്നില്ല എന്നുകൂടെ പൗലോസ് ഓർമ്മിപ്പിക്കുകയാണ്. ആത്മാവിന്റെ അഭിലാഷങ്ങൾ, ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ നമ്മളെ ജീവനിലേക്ക് നയിക്കുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ വീണ്ടും എഴുതുകയാണ് 8-ാമത്തെ അധ്യായത്തിൽ റോമാലേഖനത്തിൽ. ആത്മാവിന്റെ അഭിലാഷങ്ങൾ, ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ നമ്മെ ജീവനിലേക്ക് നയിക്കുന്നു. എന്നാൽ ജഡത്തിന്റെ പ്രവണതകളോ അത് നമ്മളെ നാശത്തിലേക്ക് നയിക്കുന്നു, മരണത്തിലേക്ക് നയിക്കുന്നു. അപ്പം നയിക്കപ്പെടുന്നത് എന്തിനാലാണ്? ചലിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇന്ന് ചലിക്കപ്പെടുന്നത് എന്തിനാലാണ്? ആത്മാവിനാലാണോ എന്ന് ചിന്തിക്കണം. ഇതാ ഇവിടെയാണ് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ആത്മാർത്ഥതയും സംശുദ്ധിയും അടങ്ങിയിരിക്കുന്നത്. ഇവിടെയാണ് സംശുദ്ധമായ ലക്ഷ്യത്തോടെ യേശുവിനെക്കുറിച്ചും ആത്മാവിന്റെ ചലനങ്ങളിലൂടെ ഉണ്ടാകുന്ന ആ ഒരു മാറ്റമായിരിക്കണം നമ്മുടെ സകല പ്രവർത്തനങ്ങളുടെയും അടിത്തറയായി ഇരിക്കേണ്ടത്. നമ്മൾ തുടർന്നുള്ള പ്ലറൗസെ അല്ലെങ്കിൽ ആത്മാവിനാൽ നിറയുക, പൂരിതമാവുക എന്നതിന്റെ മറ്റ് അർത്ഥതലങ്ങളെക്കുറിച്ച് അടുത്ത ആഴ്ചയിൽ നമുക്ക് ധ്യാനിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും നല്ലവനുമായ ദൈവമേ, ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളിലേക്ക് ആത്മാവിനെ അയക്കുകയും ചെയ്ത് അഭിഷേകം ചെയ്യുന്ന കർത്താവെ, ഞങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിരന്തരം നയിക്കപ്പെടുകയും പരിശുദ്ധാത്മാവെന്ന ചാലക ശക്തിയിലൂടെ ഞങ്ങൾ ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ സകല മേഖലകളും ആത്മാവിനാൽ പ്രചോദിതമായി നയിക്കപ്പെടാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
ഭൂസ്വർഗമാകെ നിറഞ്ഞൊരു നാദം, പൂഴിയിൽ ജീവൻ പകർന്നൊരു നാദം, ചെങ്കടൽ രണ്ടായി പകുത്തൊരു നാദം, അന്നമായി മന്ന പൊഴിച്ചൊരു നാദം, മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.